കരിമീൻ. ഒയ്യോ.
പോയി.
ആ, അതെ, ആദ്യ കരിമീൻ കിട്ടിയിട്ടുണ്ട് അല്ലേ? ആ, എന്താ കിട്ടിയാണത്?
മോത, മോത.
മോത. ഒരു മോതനെ കിട്ടിയിട്ടുണ്ട് അല്ലേ? ഇത് കാരച്ചമീൻ. ഇത് ഇത്ര ഉള്ളതിനൊക്കെ വല്ല വിലയുണ്ട്? എങ്ങനെയാണ്?
കൊടുക്കാ 10 350.
ഹായ് ഫ്രണ്ട്സ്, UM വെബ്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം. അപ്പോൾ അതേ, നമ്മ ഇന്ന് നമ്മളുടെ വീടിനടുത്തുള്ള പുഴയുടെ അടുത്ത് തന്നെയാണ്. ഇവിടെ കണ്ടാളി വല പിടുത്തം എന്ന് പറഞ്ഞൊരു മീൻ പിടുത്തം എന്ന് പറഞ്ഞൊരു കാര്യം നടക്കുന്നത്. അതായത് കരിമീന ഒരു വല വെച്ച് അല്ലേ, ഒരു കെണി പോലെ ഇട്ട് പിടിക്കണല്ലേ, അങ്ങനെ ഒരു പരിപാടി നടക്കുകയാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ നമ്മ അത് നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ച് വന്നാക്കണേ. അപ്പോൾ നമുക്ക് ആ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. പിന്നെ അച്ഛനോട് ചോദിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങൾക്കിന്ന് സ്പെഷ്യൽ വീഡിയോ ഉണ്ടാ. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ചെയ്യണതിൻ്റെ സപ്പോർട്ടിനനുസരിച്ച് നമ്മുടെ ചാനൽ ഇപ്പോൾ ഒന്ന് പതുക്കെ കയറി കയറി വരുന്നുണ്ട്. അപ്പം നമുക്ക് അതുപോലെയുള്ള കാഴ്ചകളായിട്ട് ഞാനും വരാം. അതെ, നമുക്ക് ആ വേഗം ആ മീൻപിടുത്ത കാഴ്ചയിലേക്ക് കടക്കാം. എന്ത് മീൻപിടുത്തം എന്നാണ് പറയണേ?
മറ്റേ കണ്ടാളി വല എന്ന് പറയും.
കണ്ടാളി വല, കരിമീൻ വല.
കരിമീൻ, കരിമീൻ.
ആ.
കുത്തി അനക്കി.
ആ, വല വല അടിയിലിട്ടിട്ടുണ്ടോ അപ്പോൾ?
ചുറ്റും ഉള്ളനക്കും.
ആ ആ, കരിമീൻ വല അല്ലേ? കണ്ടാളി വലേ?
കണ്ടാളി.
ആ, കൊള്ളാം.
അപ്പൊ കിട്ടുമെന്ന് പ്രതീക്ഷ.
ആ.
ദേ ഒന്ന് പോയി.
ആ ആ, പണിപ്പോൾ മോശമാണല്ലേ?
ആ.
എപ്പോൾ തുടങ്ങിയതാണപ്പോൾ?
ഞാൻ ഫസ്റ്റ് വല വെക്കണ വലിയ വെക്കാൻ പറ്റുള്ളേ.
ആ ആ ആ.
ഏട്ടായി കഴിഞ്ഞാൽ പിന്നെ വലിയത്ത് വെക്കാൻ പറ്റില്ല.
ആ.
മരണ്ട വല വെക്കാൻ പറ്റുള്ളൂ.
വല വെച്ചിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കണം എന്തിനാണ്?
അത് മീനോടാ.
ആ, ഇവിടെ ഉണ്ടെങ്കിൽ അത് ഓടി.
ഇതിപ്പോ ഉണ്ടെങ്കിൽ ഓടി വലക്കുള്ളൂ.
ആ.
ഇതിനകത്ത് ഉണ്ടാവും ചിലപ്പോ.
ആ ആ.
തീമയൊക്കെ നിൽക്കണ്ടാവും കരിമീൻ.
ആ ആ ആ, ഇങ്ങനെയുള്ള കുറ്റിയുടെ കടയിലൊക്കെ നിൽക്കുമല്ലേ?
ആ, അത് തന്നെ. അപ്പൊ ഈ സാധനം ഇത് കുത്തി നമ്മ മീനുണ്ടെങ്കിൽ ഓടും.
ആ. ശരി ശരി. വല ആദ്യം ഇപ്പം ഇങ്ങനെ വെള്ളത്തിനടിയിൽ മുങ്ങി നോക്കൂ.
ഏ, വല വഞ്ചിക്ക് വളഞ്ഞേക്കണ.
ആ, വളഞ്ഞാക്കിയാണ് അല്ലേ? ഇതൊരു ദിവസം എത്ര പ്രാവശ്യം ചെയ്യും?
ഇത് അഞ്ചാറ് വലയൊക്കെ വെക്കണം. വന്ന 2-3 കിലോ കിട്ടാറുണ്ട്.
ആ.
ചിലപ്പോ ഭാഗ്യം കൂടി വേണം.
അതെ.
വെള്ളത്തിലെ കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല.
ആ, ഇന്നിപ്പോൾ ആ, എത്ര വല വെച്ചിട്ടുണ്ട് ഇന്ന്?
ആരെങ്കിലും വന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ്. ഈ ഇന്നത് ഫസ്റ്റ് വലയാണ്.
ആ ആ.
ഞാൻ രാത്രിയാണ് വെക്കാറ്.
ആ ആ.
രാത്രിയാകുമ്പേ അനക്ക് മര്യാദ കിട്ടും.
ആ ആ ആ.
മീൻ മാറൂല.
ആ ആ ആ ആ ആ, ഓരോരുത്തന്നെ ഇങ്ങനെ നിൽക്കും അല്ലേ?
രാത്രിയാകുമ്പോ ഓടും കിടന്നു.
ആ ആ. എവിടെയാണ് വീടപ്പാ?
ഇവിടെ അപ്പുറം അതാ.
ആ, പട്ടണത്തിൽ തന്നെ അല്ലേ?
നമ്മുടെ നാട്ടിലെ പല പല മീൻപിടുത്തങ്ങളൊക്കെ മറ്റു ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് എല്ലാവരും കാണട്ടെ. ഈ വല മൊത്തം വളഞ്ഞാക്കിയാണോ?
ആ, ഈ വല മൊത്തം.
ഈ കൂടിങ്ങനെ മൊത്തം വളഞ്ഞാക്കിയാണ് അല്ലേ? ഈ കാണുന്ന വലടാണ്ട ഈ തട്ട് ഇത് മൊത്തം വളഞ്ഞാക്കിയാണ് അവർ. ഇത് മൊത്തം വളഞ്ഞാണ് ഈ കരിമീൻ പിടുത്തം നടത്തണത്. ഭയങ്കര അധ്വാനമുള്ള പണിയാണ് കേട്ടോ. കണ്ട കോലിട്ട് ഇങ്ങനെ കഴുക്കോലിട്ട് ഇങ്ങനെ കുത്തി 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 ആ സൈഡിൽ നിൽക്കണ മീനൊക്കെ ആ വലയിലേക്ക് എത്തിക്കണം. കാണുമ്പോൾ നമുക്ക് ഭയങ്കര കൗതുകമാണെങ്കിലും ഭയങ്കര അധ്വാനമുള്ള ജോലിയാണ്. കാരണം ചീന വല ഉണ്ടോ, ഈ ചീന വലയുടെ ചുറ്റുമുള്ള താഴെയുള്ള കുറ്റികളില്ലേ, ആ കുറ്റികളുടെ ചുറ്റും വല വിരിച്ചാണ് ഈ മീനെ പിടിക്കണത്. കരിമീൻ മാത്രമാണ് ഈ കിട്ടാറ്?
കരിമീൻ കൂരി.
ആ ആ അതിനകത്തുള്ള മീനൊക്കെ കിട്ടും അല്ലേ?
ആ,
ഞണ്ടൊക്കെ കയറാറുണ്ടോ?
മെയിനായിട്ട് കരിമീനാണ്.
ആ ആ
ചെമ്പല്ലിയൊക്കെ കൂരിയൊക്കെ അപൂർവമാണ്.
അപൂർവം അല്ലേ? നല്ല നല്ല പാടുള്ള പണിയാണ് കേട്ടോ. വലക്ക് ചുറ്റും ഇങ്ങനെ കറങ്ങി കറങ്ങി കുത്തിക്കൊണ്ടിരിക്കണ്. കുത്തി കുത്തി വെള്ളത്തിൽ ആ ചെളിയൊക്കെ ഇട്ട് ശരിക്കും ഇളക്കി ഇട്ട് വേണം ആ മീനങ്ങൾ പിടിച്ചെടുക്കാനായിട്ട്. ഞാനിപ്പോൾ ദേ വലയുടെ തട്ടിൻ്റെ ഉള്ളിൽ നിൽക്കേണ്ട. പുറത്ത് നല്ല വെയിലുണ്ട്. അവർ വെയിൽ കൊണ്ടാണ് കഷ്ടപ്പെട്ടാണ് ശരിക്കും ഈ പണിയൊക്കെ എടുക്കണത്. ശരിക്കും ഇങ്ങനെ കഷ്ടപ്പെടുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് ശരിക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മളുടെ ഒരു സർക്കാരിന് വേണ്ടപ്പെട്ട കാര്യങ്ങൾ ഈ മഴക്കാലത്തൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും ചെയ്ത് കൊടുക്കണമെങ്കിൽ ഏറ്റവും ഉത്തമമായിരിക്കുള്ളൂ. കാരണം മറ്റേ വെള്ളപ്പൊക്കമൊക്കെ വന്നപ്പോൾ ഇവർ മാത്രം ഉണ്ടായിരുന്നുള്ളല്ലോ നമുക്ക്. എന്താ വലക്ക് ചുറ്റും കറങ്ങി കറങ്ങി കുത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വെള്ളത്തിലടിച്ച് പേടിപ്പിച്ചും കണ്ടോ, വെള്ളത്തിലിങ്ങനെ അടിക്കും. ശരിക്കും കട്ടിയിൽ അടിക്കുമ്പോൾ വെച്ചാൽ ഏതെങ്കിലും നടുക്കോ അരി കയറി നിൽക്കണ മത്സ്യങ്ങളൊക്കെ ആ വലയിൽ കുടുങ്ങും. എന്നാലേ അവർക്ക് കിട്ടുള്ളൂ. രാത്രിയാണ് കൂടുതൽ വെക്കണല്ലേ?
ആ, രാത്രിയാണ്.
ആ
പകലിപ്പോ രാത്രി തക്കൂലാത്തതിൻ്റെ വെള്ളക്കുറവ് കിട്ടണല്ലേ?
ആ ആ ആ അങ്ങനെ തക്കം നോക്കി ചെയ്യണമല്ലേ?
ആ, വെള്ളക്കുറവും കിട്ടണേ.
ആ ആ ആ ആ
2-3 ദിവസം മുമ്പ്, 3-5 ദിവസം മുമ്പൊക്കെ പോയിരുന്നു.
ആ ആ ആ ആ
ഇന്നലെ ഒന്നും വെച്ചിട്ടായി നാല് വെള്ളത്തിനകത്ത്.
അതെ, നാല് വെള്ളത്തിയാ. ആ, പണിയെടുത്തതിനൊരു കൂലി ഉണ്ടാവൂല അല്ലേ?
ആവൂല.
ആ, ഇങ്ങനെ വലിച്ചെടുക്കണമല്ലോ ഇനി. അപ്പൊ ദേ വല വലിച്ചു ഒടുങ്ങിയായിരുന്നു കേട്ടോ. ഉടുക്ക് വലയാണത്.
അത് കുഴപ്പമില്ല.
അങ്ങനെ വല വലിച്ചു ഒടുങ്ങിയിട്ടുണ്ട്.
ഏയ് രക്ഷയില്ലേട്ടാ,
എന്തോ
രക്ഷപ്പാടല്ലെന്ന് തോന്നണം.
കിട്ടാതിരിക്കൂല. ഇത്രയും കഷ്ടപ്പെട്ടിട്ട് എന്തെങ്കിലും കിട്ടിയില്ലെങ്കിൽ.
നമ്മ മാത്രമല്ല, വേറെ ടീമൊക്കെ ഉണ്ട്.
ആ
വെക്കണമെന്ന് വെക്കണമെന്നും പറയാൻ പറ്റില്ല. അപ്പൊ നമ്മ വെച്ച പാടൊക്കെ വെക്കണം.
ആ
ചിലപ്പോൾ ആരെങ്കിലും നേരത്തെ ഒന്ന് വെച്ചിട്ട് പോയേക്കണായിരിക്കുള്ളൂ.
ആ ആ, അത് നമുക്കറിയാൻ പറ്റൂല വെച്ചാണ് അല്ലേ?
പറ്റൂല. കരിമീൻ വന്നു.
ആ, അതെ, ആദ്യ കരിമീൻ കിട്ടിയിട്ടുണ്ട് അല്ലേ? അപ്പം എന്തായാലും വെച്ചിട്ടുണ്ടാവൂല.
ആ
എവിടെ? അതെ, ആദ്യ കരിമീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. വേറിട്ടൊരു മീൻപിടുത്തമാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത്. നമ്മ ചൂണ്ടയിട്ടും വല വീശിയൊക്കെ മീൻ പിടിക്കണ കണ്ടിട്ടുണ്ടല്ലോ. ഈ ഒരു മീൻപിടുത്തം ഒരു വേറിട്ടൊരു കാഴ്ച തന്നെയാണ്. ആകെ ഒരു കരിമീനാണ് ഇതുവരെ കിട്ടിയേക്കണത് കേട്ടോ. ഈ കഷ്ടപ്പെട്ടിട്ട് ഒരു കരിമീനാണ് ആകെ കിട്ടിയേക്കണത്.
മോത
ആ, എന്തെന്നാ കിട്ടിയാണത്?
മോത മോത
മോത. ഒരു മോതനെ കിട്ടിയാറുണ്ട്.
മീനില്ല, മീനില്ല.
എന്തോ മീനില്ലല്ലേ?
ഉണ്ടെങ്കിൽ പാസ്സായിട്ട് കണ്ടുപിടുങ്ങും.
ആ ആ
വന്നു വന്നു
ആകെ രണ്ട് മീനാണ് ഇതുവരെ കിട്ടിയത്. കുറേയൊക്കെ ഭാഗ്യം പോലെ ഇരിക്കും അല്ലേ?
വന്നു വന്നു വന്നു.
ആ ആ, എവിടെ കാരച്ചമീൻ കയറിയണ്ട?
കാര
കാരച്ചമീനും
ഒരു കാര
ആ
ഒരു കരിമീൻ
ഒരു കരിമീനും കയറിയിട്ടുണ്ട്. ഇങ്ങനെ കുറേ വെക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഒരു ഇതായിട്ട് കിട്ടണം അല്ലേ?
കിട്ടും. ഞണ്ട്
ഞണ്ടിടെ ആ ഞണ്ട് കിട്ടിയിട്ടുണ്ട്. കൊള്ളാം.
കുറേ വേസ്റ്റൊക്കെ ഇങ്ങനെ ഒന്ന് കയറുമല്ലോ അതിനിടയിൽ.
മീനുണ്ടെങ്കിൽ 8-10 കിട്ടുമല്ലോ.
ആ ആ
രാത്രിയൊക്കെ ഇതിന് മെച്ചായിട്ട് കിട്ടും.
മെച്ചായിട്ട് കിട്ടും.
ഇതിപ്പോ തെളിവാകുമ്പേ വല മീൻ മാറും. നമ്മ അനക്കുന്നനുസരിച്ച് കയറൂല വലയിലേക്ക്.
ആ ആ ആ ആ ആ
ഈ വലയുടെ ഇത് കാണാൻ പറ്റുമോ? വലയുടെ തോന്നിട്ട് മാറിപ്പോവും. രാത്രിയാകുമ്പോ അത് കാണൂല.
ആ
അപ്പൊ വേഗം വന്ന് നമ്മ അനക്കുമ്പനുസരിച്ച് വന്ന് കൊള്ളും. അല്ലോ.
ഇതുള്ളു അല്ലേ? ആ, ഇനിയിപ്പോൾ എങ്ങാട് വെക്കും?
ഇനിയിപ്പോ അപ്പുറത്ത് ഒരുപാട് കൊള്ളു, കാണൂല,
ആ, കാണാൻ പറ്റില്ല. ആ ആ ഇങ്ങനെ കുറച്ച് സ്ഥലത്ത് വെക്കുമ്പോൾ ഒരുമിച്ചാകുമ്പോൾ എന്തെങ്കിലും ആവും അല്ലേ?
അവിടെ നീങ്ങും. ചില വാട്ടിൽ അഞ്ചെണ്ണം വന്ന് പറഞ്ഞ രണ്ട് വലുതാകുമ്പോ 2 കിലോ മീനായി.
ആ, മീനായി. ആ, ഇപ്പം എന്ത് വിലയുണ്ട് കരിമീനൊക്കെ?
ഞാൻ വലിയ 600, ഇപ്പൊ 500 500 450 ആ റേഞ്ചാണ്.
600 രൂപയുണ്ട് അല്ലേ? ആ ആ ഞണ്ട് ഇതൊക്കെ കാലൊടിച്ച് കളയുമല്ലേ?
ആ, ഇതൊക്കെ ചെറുതല്ലേ.
ആ ആ ആ പിന്നെ കാരച്ച മീനാണ് കിട്ടിയത്.
കാരച്ചെമ്മീൻ, 3 മോത, 2 കരിമീൻ.
ആ
ശീല കുഴപ്പമില്ല,
അല്ലെങ്കിൽ കൂടുതലായിട്ട് കിട്ടും ചിലപ്പോൾ അല്ലേ?
കിട്ടും. ഒരു 5-8 എണ്ണമൊക്കെ വരും.
ആ ആ എന്നാൽ വൈകുന്നേരം വരെയൊക്കെ വെക്കും ഇങ്ങനെ.
കൂരിയായിട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ടേ. ഇതിപ്പോ കഴിഞ്ഞ് കയറ്റാൻ പറഞ്ഞാൽ വെക്കാൻ പറ്റില്ല.
ആ, പിന്നും ചെയ്യാൻ പറ്റൂലേ?
വലിവായി കഴിഞ്ഞാൽ വെക്കാൻ പറ്റില്ല വല.
ആ ആ ആ ആ ആ ഇതിപ്പോൾ കറക്കി എടുക്കും അല്ലേ?
പിന്നെ കുറ്റി വെച്ചെന്ന് വീഴും. ആ, ഇതിപ്പോ കറക്കെടുക്കും, ഒരെണ്ണം വെക്കും.
ആ ആ ആ
ചിലപ്പോ അരിക്കുള്ളത്.
കിട്ടും അല്ലേ?
ആ,
കാരച്ചമീൻ അല്ലേ? ഇത് കാരച്ചമീൻ ഇത് ഇത്ര ഉള്ളതിനൊക്കെ വല്ല വിലയുണ്ട്? എങ്ങനെയാണ്?
കൊടുക്കാ 100-350 രൂപ ഉണ്ട്.
ആ, കിലോത്തിനാണോ?
കൊടുക്കൂല. ആ, കറി വെക്കോളൂ.
ആ ആ
പിന്നെ അടിച്ചില്ല തെറിച്ചു
ആ ചാടിക്കളയും അല്ലേ? കരിമീൻ.
പോയി പോയി.
ഒയ്യോ, ഉള്ളതും പോയി അല്ലേ?
ഓടെ ഓടെ പോവാള് പോവും.
പോവാറുണ്ട് എങ്ങനെ?
അത് തെറിച്ചു പോവും. ചില നമ്മ എടുക്കുമ്പേ ഈ സാധനത്തിന് ഭയങ്കര തെന്നലാണേ, കയ്യിൽ പിടിക്കാൻ പറ്റില്ല, തെന്നി തെന്നി പോവും.
ആ ആ ആ ആ ആ ആ മോത മോത മൂളണച്ച.
മോത വറുത്ത ടേസ്റ്റല്ലേ പിള്ളേർക്ക് കൊടുക്കണതേ. വലിവിന് ഏറ്റവും ബെസ്റ്റ് സാധനമാണ്.
ഇന്ന് ശ്വാസം മുട്ടിനേക്കല്ലെന്ന് പറഞ്ഞു ഇതാണോ?
ആ ആ അതന്നെ
അതാണ് കൊട്ടി മീൻ പിടിക്കണത്?
കൂരി,
കൂരിനെ പിടിക്കണോ?
കൂരി വലയാണത്. പൊട്ടുമ്പോ സാധനം ഓടുവേ, വലയേക്കാളുള്ള മീൻ ഓടും.
ആ ആ ആ ആ ആ ആ
അപ്പൊ വന്ന് വലയൊക്കെ കൂരിന്നൊക്കെ കൂരി വഴുത കരിമീനൊക്കെ നമുക്ക് ഇങ്ങനെ കുത്തി അനക്കണം, മാറൂല.
ആ ആ ആ ആ ആ
അതിന് വേറെ കുത്തി ഇതാക്കിയാൽ മതി. വെറുതെ
ആകെ കിട്ടിയതാണിത്. കിട്ടിയെന്ന് പറഞ്ഞാൽ ചാടിപ്പോവുകയും ചെയ്ത്.
പുറം പോയി. ഓക്കേടാ, എന്നാ കാണാം.
ശരി എന്നാൽ, ശരി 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 ശരി, അത് കിട്ടും.
ഒരെണ്ണം കൂടി വെക്കട്ടെ, എവിടെയെങ്കിലും കിട്ടുമെന്നോടെ. ആ ശരി.
കണ്ടാ, ഇത്രയും കഷ്ടപ്പെട്ട് പിടിച്ചിട്ട് ആകെ രണ്ട് കരിമീനൊക്കെയാണ് കിട്ടിയത്. ആ കിട്ടിയെന്നാണെങ്കിൽ ഒരെണ്ണം ചാടിയും പോയി അച്ഛനിന്ന്. ഇതൊക്കെയാണ് മത്സ്യത്തൊഴിലാളികളുടെ ജീവിതമാർഗ്ഗമൊക്കെ, ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് അവസാനമായപ്പോൾ അവർ കിട്ടിയ കരിമീനെന്ന് പോയപ്പോൾ നമുക്ക് ആകെ വിഷമവുമായി. എന്താണല്ലോ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ആകെ രണ്ടെണ്ണം കിട്ടി, അതിൽ നിന്ന് ഒരെണ്ണം പോയി. പിന്നെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു മീൻപിടുത്തം നമുക്ക് കാണാൻ പറ്റി. അപ്പോൾ ഇതുപോലുള്ള മറ്റ് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. പിന്നെ ദേ അവിടെ ദേ വേറൊരു ഏട്ടൻ വല നീട്ടി മീൻ പിടിക്കുന്നുണ്ട്. ആ കാഴ്ച പകർത്താൻ പറ്റുമെങ്കിൽ അത് അടുത്ത വീഡിയോയിൽ അതും പകർത്തണം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും ബൈ.